അപ്പൊ എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇപ്പൊ പറഞ്ഞ പോലെ കണ്ണൂരിലാണ് നിൽക്കുന്നത്.
അതെ,
അപ്പൊ ഇത് കണ്ണൂർ ആ ഒരു സീരീസിന്റെ ലാസ്റ്റ് video ആണ്.
ലാസ്റ്റ് video ആണ്.
ഇതോടുകൂടി നമ്മൾ തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് പോവാണ്.
അതെ,
Tata bye bye. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടെ അടുത്ത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന്റെ അടുത്തായിട്ട് ഒരു ബീച്ചുണ്ട്. അപ്പം നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ Payyambalam beach അല്ലേ?
Payyambalam beach.
അതെ, Payyambalam beach.
Payyambalam beach എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഈ ബീച്ചിന്റെ പ്രത്യേകത ഇപ്പം ടൂറിസ്റ്റ് ഇപ്പം പുറത്തുനിന്നൊക്കെ വരുന്ന പെട്ടെന്ന് എത്തി വന്നിട്ട് ഒരു കാര്യം നടത്തി തിരിച്ചു പോകുന്നവർക്കൊക്കെ ഒരു ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സാധനം. കാരണം ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം ഒരു 3 കിലോമീറ്ററേ ഉള്ളൂ.
റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും എല്ലാത്തിനും അടുത്ത് കിടക്കുന്ന ഒരു ബീച്ചാണല്ലേ.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് വന്നിട്ടൊന്ന് പെട്ടെന്ന് കണ്ടിട്ടൊക്കെ പോകണമെന്നുള്ളവർക്ക് ഈ പെട്ടെന്ന് വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല, നമ്മൾ പല ബീച്ചുകളിൽ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് നമ്മളെ വീഡിയോസിനൊക്കെ പറ്റിയിട്ട്, അല്ല സോറി, പല ബീച്ചിന്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ കുറെ വ്യത്യസ്തത നമുക്ക് ഈ ബീച്ചിൽ തോന്നി. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമ്മൾ വഴിയെ പറയാം. അതിരിക്കട്ടെ,
അതിന്റെ കൂടെ തന്നെ നമുക്കൊരു 12-13 മണിക്കൂറത്തെ ഒരു പണിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വഴി ആസ് യൂഷ്വൽ.
ആസ് യൂഷ്വൽ നമുക്ക് വലിയൊരു പണി കിട്ടിയിട്ടുണ്ട്, അത് ഞങ്ങൾ പറയുന്നതാണ്. അപ്പം അതിന് വിഷമം സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് കൂടിയാണ് നമ്മൾ ബീച്ചിലോട്ടൊന്ന് ഇറങ്ങി സമാധാനിക്കാൻ വന്നത്.
അതെ
ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്കിനി ബീച്ച് വിശേഷങ്ങളിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ പയ്യാമ്പലം ബ്രിഡ്ജ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ എന്താ പറയാ ബീച്ച് എത്തുന്നത്. അപ്പൊ ഇതിന്റെ സൈഡിൽ കൂടെ നോക്കിയാൽ നമുക്ക് കാണാം, ഇതിന്റെ അടിയിലൊരു കായലുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിൽ കൂടെ പോകുന്ന ഈ ബ്രിഡ്ജാണ് പയ്യമ്പലം ബ്രിഡ്ജ്. അപ്പൊ നമ്മളിപ്പോ പയ്യാമ്പലം ബീച്ചിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ തിരുവനന്തപുരത്ത് ഇഷ്ടംപോലെ ബീച്ചുകൾ കവർ ചെയ്തിട്ടുണ്ടല്ലേ, പക്ഷെ കണ്ണൂർ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ബീച്ച് കവർ ചെയ്ത്. അത് നമ്മൾ പയ്യാമ്പലം അങ്ങ് സെലക്ട് ചെയ്തു അല്ലേ.
അതെ,
കാരണം നമ്മൾ താമസിക്കുന്നതിന്റെ നമ്മൾ റൂം എടുത്തതിന്റെ വളരെ അടുത്തായിട്ടാണ് ഈ ബീച്ച്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ട്രെയിനിന്റെ സമയം എല്ലാം കൂടെ ഒക്കെ നോക്കി വരുമ്പോ
ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ, 2-2.5 3 കിലോമീറ്റർ അതിനുള്ളിൽ മാത്രമേ, അത്രയും അടുത്താണ്. അപ്പം വരുന്നവർക്ക് പെട്ടെന്നൊക്കെ തിരിച്ചു പോകേണ്ടവർക്ക് വേണേൽ പെട്ടെന്നൊന്ന് വന്ന് എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
പക്ഷെ എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലേ ഈ ബീച്ചിന്.
ആ,
അതായത് അവിടെ കണ്ടോ, അവിടെ പുലിമുട്ട് പോലത്തെ ഒരു പകുതി വരെ വന്നിട്ടുണ്ട്.
അത് പുലിമുട്ടാണ്.
ആ പക്ഷെ നമ്മുടെ അവിടെ നമ്മുടെ ഇപ്പം തിരുവനന്തപുരത്തെല്ലാം കര കുറവല്ലേ?
നമ്മുടെ ബീച്ച് കുറവാണ്.
ആ കര കുറവാണ് ഇപ്പൊ. പക്ഷെ ഇവിടെ നല്ല വിശാലമായ, അത് മാത്രല്ല ദേ ഇവിടുന്ന് അങ്ങ് ദൂരെ വരെ ഉണ്ട് കണ്ടോ, നല്ല വിശാലമായ ബീച്ചാണ്. അധികം തിരക്കും പറയാനില്ലല്ലേ.
ഇതാണ് നമ്മുടെ ബീച്ചിൻ്റെ ഒരു ഓവറോൾ വ്യൂ കേട്ടോ. ഇതൊക്കെ ഈ സൈഡിലോട്ട് ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ ഇങ്ങനെ ചെരിച്ച് വാർത്ത് വെച്ചിട്ടുണ്ട്, I mean cement ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാം നമുക്ക് ഇരിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ബീച്ച് അങ്ങ് ചെരിച്ച് വെച്ചേക്കുന്ന നല്ല രസമുണ്ട്.
അത് കൊള്ളാം അല്ലേ ആ ചരിച്ച് വെച്ചേക്കുന്നത്. കാരണം മിക്കപ്പോഴും നമ്മുടെ ഇപ്പൊ ശംഖുമുഖത്തൊക്കെ തന്നെയാണെങ്കിലും ബീച്ച് കുറവായതുകൊണ്ട് ആൾക്കാർക്ക് ഇരിക്കാനും നിൽക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് എന്തായാലും ഇത്രയും വെള്ളം കയറാൻ പോണില്ല, അത് കുറെ വർഷങ്ങളെടുക്കും.
അതെ അതെ അതെ,
അപ്പൊ അവർക്ക് അവിടെ നന്നായിട്ട് ഇരുന്ന് ആ ബീച്ചിന്റെ വൈബ് ശരിക്കും ആസ്വദിക്കാൻ പറ്റും.
വൈബ് ശരിക്കും ആസ്വദിക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ല. മണ്ണ് പറ്റാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ അവിടെ പോയിരിക്കാം, അതും സന്തോഷം.
പക്ഷെ ഇത് അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ ബീച്ച്. നമ്മൾ ചെറുതാണെന്ന് വിചാരിക്കണം, അങ്ങ് അറ്റം വരെ ഉണ്ട് ഈ പറയുന്ന ബീച്ച് എന്ന് പറയുന്നത്. അങ്ങ് അറ്റത്തോട്ടൊന്നും കാണത്തില്ല, മറ്റേ ഈ വെള്ളം ഇതിന്റെ മൂടി കിടക്കുന്നുണ്ടേ.
പക്ഷെ ഇവിടെ ഒരു ജാഗ്രതാ നിർദ്ദേശമുണ്ട്, ഇറങ്ങരുത്, കടൽ റഫായി കിടക്കുവാണ്. അപ്പൊ ആരും വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുക.
ഇതേപോലെ നമ്മൾ പണ്ട് ലെമൂർ ബീച്ചിൽ പോയിരുന്നു. അപ്പോൾ അന്നും നമ്മൾ ഇതേപോലത്തെ സംഭവം പറഞ്ഞു. പക്ഷെ പിന്നെ നമ്മൾ വായിച്ചത് അവിടെ പിന്നെയും ആൾക്കാരിങ്ങനെ മുങ്ങി മരിച്ചു എന്നുള്ളതാണ്.
അതെ,
അപ്പം അതെ, ഇവിടെ ആക്ച്വലി അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് സി റഫ് എന്ന്.
ദേ ഇപ്പോഴും നോക്ക്, ആൾക്കാരൊക്കെ ഇറങ്ങി നിൽക്കാനുള്ളൊരു ടെൻഡൻസിയാണ് ചെയ്യുന്നത്.
ലൈഫ് ഗാർഡ് ഇവിടെ ഉണ്ട്. പക്ഷെ എന്നാലും ആൾക്കാർ ഇതേ കണ്ടോ, ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ ഇറങ്ങി നിപ്പുണ്ട്. ആൾക്കാർ ഡേഞ്ചർ ശരിക്കും അവർക്ക് അറിയില്ലായിരിക്കും.
അപ്പൊ ഇന്ന് വർക്കിംഗ് ഡേ ആണെങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കടലും എന്താ പറയാ കുറച്ച് തിരമാലകളൊക്കെ അധികം ഉണ്ട്. ഈ പറഞ്ഞ പോലെ എഴുതി വെച്ചുള്ള കടല് റഫാണെന്ന് അവര് മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ നിറവ്യത്യാസം ഒന്നും നമുക്ക് പറയാനില്ല. ചില ബീച്ചുകളിൽ നമുക്കൊരു നീല കളർ തോന്നൂല, ഇത് സാധാരണ ഒരു എന്താ ചെളി കലങ്ങിയ ഒരു അല്ലേ കളർ പോലെയാണ് നമുക്ക് തോന്നിക്കുന്നത്.
അതെ,
അത്യാവശ്യം ഫാമിലീസും പിള്ളേരും അല്ലാത്തവരും കോളേജ് പിള്ളേരും എല്ലാം ഉണ്ട്. അപ്പൊ ഇത്തിരി ചെറിയൊരു മൂടൽ മഞ്ഞ് പോലെ ഒരു മൂടിയൊരു അറ്റ്മോസ്ഫിയർ ആണ്. പക്ഷെ എന്നാലും വൈബ് പൊളിയാണ്. കാരണം ഈ കുറേ ദൂരം നമ്മൾ പറഞ്ഞ പോലെ അത് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. ആ സീ വ്യൂ കുറേ ദൂരത്തേക്ക് നമുക്ക് കിട്ടും. അതാണ് അതിന്റെ മറ്റൊരു പ്രത്യേകത. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാനുള്ള സാധനങ്ങൾ, ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റിഫ്രഷ്മെന്റിന് വേണ്ടിയിട്ട് കുറേ എന്താ പറയുക ജ്യൂസ് അങ്ങനത്തെ സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എനിക്ക് വേറൊരു കാര്യം തോന്നിയത് എന്താണെന്ന് അറിയോ, ആ ഫ്ലാറ്റിലുള്ളവർക്ക് എന്നും <laughs> അതെ സൂര്യന്റെ
ആ എന്നും ഇത് കാണാം. ഫ്ലാറ്റിൽ ഓഷ്യൻ അല്ല സീ വ്യൂ
സീ വ്യൂ മാത്രമല്ല എന്നും സൂര്യൻ ഉദിക്കുന്ന അസ്തമിക്കും ആണോ?
അല്ല, ശരിക്കും അതിന്റെ പേര് സീ വ്യൂ എന്ന് കണ്ടാണെന്ന്. ആ
ആ അത് കുറേ ഉണ്ട് കേട്ടോ. രണ്ട് ഫ്ലാറ്റ്സ് അടുത്തായിട്ട് തന്നെ ഉണ്ട്.
മാത്രമല്ല വേറൊരു സാധനം കണ്ടോ, നമ്മുടെ വർക്കല ക്ലിഫ് പോലെ അതിന്റെ ചെറിയൊരു മീനേച്ചർ സാധനം. അവിടെ ഒരു ക്ലിഫ് ഉണ്ട്, അത് ഫുള്ള് പായലൊക്കെ പച്ച, ഫുൾ പച്ചപ്പ്, നല്ല ഭംഗിയുണ്ട്.
ആ ശരിയാ. ആ അതെ, അത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. പിന്നെ ഈ വരുന്നതിന് ഈ ബീച്ചിലോട്ട് വരുന്നതിന് തൊട്ട് മുന്നെയാണ് നമ്മുടെ പയ്യാമ്പലം ബ്രിഡ്ജ് എന്ന് പറയുന്നത് കേട്ടോ. ചെറിയൊരു പാലം പോലെ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ ഇറങ്ങി വരുന്നതാണ് ഈ ബീച്ച് എന്ന് പറയുന്നത് കേട്ടോ. ഇത് കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടെ ആൾക്കാർ കൂടി കൂടി വരുന്നുണ്ട്. ദേ ആ ഭാഗത്ത് ഇഷ്ടം പോലെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ എന്തോ പ്രത്യേകതയുണ്ടെന്ന്. അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഈ പറഞ്ഞ ക്ലിഫ് പോലത്തെ ഒരു സംഭവം നമുക്ക് അവിടെ കാണാൻ പറ്റും. അവിടെ എന്തെങ്കിലും കയറാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം എന്താണ്. അപ്പം ദേ നമുക്ക് ദൂരെ നോക്കി അറിയുന്നത് മൊത്തം കാർമേഘം മൂടി കിടക്കുവാണ് കേട്ടോ. പെട്ടെന്ന് കാർമേഘം കയറുവാണ്. എനിക്ക് തോന്നുന്നു മഴ ഉണ്ടാവുമെന്ന്. പക്ഷെ നമ്മുടെ ട്രെയിൻ ഇന്ന് 8:55-നാണ് വൈകിട്ട്. അപ്പം നമുക്ക് മലബാർ എക്സ്പ്രസ് ആണ് നമ്മുടെ ട്രെയിൻ. അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ വലിയൊരു പണി നമ്മളിപ്പോൾ പറയാം.
അപ്പോൾ നമ്മൾ ശരിക്കും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 8:55 മലബാർ എക്സ്പ്രസ്സിലാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പം പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ ആ വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു. അപ്പം ഈ 6ഉം 7ഉം ആയിരുന്നു.
വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ 6 or 7 ആയിരുന്നു കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് റിസ്ക് ഇല്ലാന്ന് വെച്ച് നമ്മൾ ബുക്ക് ചെയ്തു. പക്ഷേ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം ചാർട്ട് റെഡി ആയപ്പോൾ നമുക്ക് മെസ്സേജ് വന്നേക്കുന്നത് രണ്ടാൾക്കൂടെ ഒരൊറ്റ സീറ്റ്. അപ്പം നമ്മൾ ഓടിത്തുള്ളി റെയിൽവേ സ്റ്റേഷനിൽ പോയി. കാരണം 12 മണിക്കൂറുണ്ട് യാത്ര. അപ്പോൾ 12 മണിക്കൂർ നമ്മൾ രാത്രിയിലുമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ നടക്കാത്ത കേസാണ്.
അത് മാത്രമല്ല മറ്റേ തേർഡ് ടയറാണ്, 3 tier AC ആണ് നമ്മൾ ബുക്ക് ചെയ്തത്.
ആ 3 tier AC ആണ് നമ്മൾ book ചെയ്തത്.
അപ്പൊ ആ 3 റോ വരുന്നിടത്താണെങ്കിൽ അതൊട്ടും പറ്റത്തില്ല 2 പേർക്ക്.
ആ പറ്റത്തില്ല.
അപ്പൊ ഞങ്ങള് ടെൻഷനിലല്ലേ.
അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ചോദിച്ചപ്പോൾ അവരും ചിരിച്ച് കാണിച്ചു, ഇങ്ങനെ ഇങ്ങനെ തന്നെ.
അപ്പൊ റീഫണ്ട് ചെയ്യില്ല, കാരണം നമ്മൾ രണ്ടുപേരുടെ പേയ്മെന്റ് അല്ലേ ചെയ്ത്, അറൗണ്ട് ഒരു 1600 വരും. അപ്പൊ
നമ്മൾ മറ്റേ എന്തോ റെയിൽവേ ഹെൽപ്പ് ലൈൻ വിളിച്ച് ചോദിച്ചു നമുക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ. അപ്പോൾ അവിടെയും ഇതിങ്ങനെ ഒരു പ്രശ്നമായോണ്ടോ അല്ലേ കുഴപ്പമില്ല, നമുക്ക് ഡേ ടൈം ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നൈറ്റ് ടൈം ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
അതെ. അപ്പൊ അവര് പറയുന്നത് നിങ്ങൾക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ക്യാൻസൽ ചെയ്യാം.
ക്യാൻസൽ ചെയ്യാം.
പക്ഷെ ലാസ്റ്റ് മിനിറ്റ് നമ്മൾ ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ എങ്ങനെ പോകും?
ക്യാൻസൽ ചെയ്ത് നമ്മൾ ബാക്കിയെല്ലാം നോക്കി എല്ലായിടത്തും വെയിറ്റിംഗ് ലിസ്റ്റാണ്. പിന്നെ ബസ്സും പെട്ടെന്ന് നമുക്ക് കിട്ടാനില്ല. നാളെ നമുക്ക് തിരുവനന്തപുരത്ത് എത്തിയിട്ട് ആവശ്യമുണ്ട്.
ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട്
അപ്പോൾ അങ്ങനെ അതാണ് വലിയൊരു പണി. അപ്പോൾ നമ്മളിന്ന് രാത്രി ഞങ്ങൾ രണ്ടുപേരുടെ ഇന്നലത്തെ ഇങ്ങോട്ട് വന്നപ്പോഴും ഒരു സുഖമില്ല, നമുക്കന്ന് ഉറങ്ങാനൊന്നും പറ്റിയില്ല.
ആക്ച്വലി ഇന്നലെ ഞങ്ങളുടെ ഉറക്കം പോയി അല്ലേ? ഇന്നലെ ആ
അപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരുന്നു.
അതെ.
അപ്പോൾ അതുകൊണ്ട് ആ മൊത്തം ക്ഷീണമാണ്. പക്ഷേ വന്നത് വർത്തായി. നല്ല സ്ഥലം കേട്ടോ കണ്ണൂർ, അടിപൊളി സ്ഥലം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ആൾക്കാർ, ഇഷ്ടം പോലെ കാണാനുള്ള ഇഷ്ടം പോലെ സ്ഥലങ്ങൾ. പക്ഷെ നമുക്ക് എല്ലാം കൂടെ നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ എല്ലാം കൂടെ നമ്മൾ ഒരു ദിവസം പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വന്നത് കൊണ്ട് നമുക്ക് എല്ലാം കൂടെ കവർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇൻ ഫ്യൂച്ചറിൽ നമ്മൾ ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലായിട്ട് വരുന്നതായിരിക്കും.
അതെ, ഇനിയും വരുന്നതായിരിക്കും. ഇടിവെട്ട് മഴ വരുന്നുണ്ടോ? ഓക്കെ, ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ടോ, ഈ തിര അടിക്കുന്നുണ്ടോ?
അയ്യോ,
നമ്മൾ ഒറ്റ തിരയായിട്ടില്ല. നമ്മുടെ ശംഖുമുഖത്തൊക്കെ കാണുകയാണെങ്കിൽ ഒരൊറ്റ തിരയായിട്ടായിരിക്കും അടിക്കുന്നത്.
ഒന്ന് വന്ന് കൊറേ നേരം പോയി.
പക്ഷേ ഇതിങ്ങനെ ലെയർ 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 ആയിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും കണ്ടോ. അങ്ങനെ വലിയ തിരകളില്ല.
അതെ. ആ പട്ടി നോക്കുന്നുണ്ട്.
പട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, കുളിക്കാനാന്ന് തോന്നുന്നു. ഇതേ ഒരു പയ്യൻ നിന്ന് പട്ടം പറത്തുന്നുണ്ടോ?
ആരും വേണ്ടല്ലേ, ഒറ്റയ്ക്കേ ഉള്ളൂ.
ഒറ്റയ്ക്ക് നിന്ന് പറത്തുവാണേ, എല്ലാം പൊളിയാവും.
എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ കഫറ്റേരിയ ഒന്നും ഇല്ല അല്ലേ?
ഇവർക്ക് എനിക്ക് ഐസ്ക്രീമിന്റെ മറ്റേ ആ പെട്ടി പോലത്തെ സാധനമുണ്ടല്ലോ, അത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ ഐസ്ക്രീമും പിന്നെ ഈ മറ്റേ ഉപ്പിലിട്ട സംഭവങ്ങളും അത് മാത്രമേ കണ്ടുള്ളൂ. കഫറ്റേരിയ ആയിട്ടൊന്നും കണ്ടില്ല. ഇനി അങ്ങോട്ട് വല്ലതും ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അതൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നി അല്ലേ?
ചായ കുടിക്കാനുള്ള സെറ്റപ്പ് ഒന്നും കാണുന്നില്ല, ഇതുവരെ കണ്ടില്ല.
ആ അപ്പൊ നമ്മുടെ കണ്ണൂര് ഇന്നത്തെ video ഇവിടെ തീരുവാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ കണ്ണൂർ സീരീസ് ഒരു 3 video നമ്മൾ ഉണ്ടായിരുന്നു. അത് മൊത്തം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പം നിങ്ങളെ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു അല്ലേ?
അതെ, കണ്ണൂർ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഒന്ന്
അടിപൊളി സ്ഥലം, നല്ല ആൾക്കാർ.
അതെ അതെ, ഇനി ഇഷ്ടംപോലെ കാണാനുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ആ ഒരു
അതെ, പക്ഷെ നമുക്ക് ആ സമയമില്ല. നമ്മൾ ഓരോ ദിവസത്തെ പ്ലാനായിരുന്നു. രാവിലെ വന്നു, നമ്മൾ രാത്രി പോന്നു.
അതും ആ ഒരു ഓട്ടത്തിലാണ്. എന്നിട്ട് നമ്മൾ കുറേയൊക്കെ കവർ ചെയ്യുന്നു, ഒരു 3 സ്ഥലങ്ങളൊക്കെ കാണിച്ചു.
അതെ,
അപ്പം നമുക്ക് ഇനിയും വരാം. അപ്പം നമുക്ക് ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ
നമുക്കിനി പുതിയൊരു കണ്ടന്റുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ take care and
bye bye.